Karnataka സർക്കാരിൽ നേതൃത്വ മാറ്റമുണ്ടാകുമോ? മുഖ്യമന്ത്രി siddaramaiah congress വിട്ട് bjp പാളയത്തിലെത്തുമോ? മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ congress കൈയൊഴിയുമോ? കന്നഡ രാഷ്ട്രീയം വീണ്ടും കലങ്ങി മറിയുകയാണ്. congress ഉം bjpയും ഒരുപോലെ ഉറ്റുനോക്കുകയാണ് കർണാടക രാഷ്ട്രീയം. ഭൂമി കുംഭകോണത്തിൽ അകപ്പെട്ട് നിയമക്കുരുക്കിൽ അകപ്പെട്ട siddaramaiah congress പിളർത്തി bjp പാളയത്തിൽ എത്തുമെന്നാണ് പരക്കുന്ന കിംവദന്തികൾ. മുഖ്യമന്ത്രിയെ ഭൂമി കുംഭകോണത്തിൽ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ അനുമതി നൽകിയതോടെ മുഖ്യമന്ത്രിയും congress ഉം കടുത്ത പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. congress പാർട്ടിയും നേതാക്കളും തന്നോടൊപ്പമുണ്ടെന്നും രാജിവെക്കുന്ന പ്രശ്നമില്ലെന്നുമാണ് സിദ്ധരാമയ്യയുടെ പ്രതികരണം. എന്നാൽ നിയമക്കുരുക്കിൽ അകപ്പെട്ടതോടെ സിദ്ധരാമയ്യക്ക് എത്ര കാലം മുഖ്യമന്ത്രി കസേരയിൽ തുടരാൻ കഴിയുമെന്നാണ് dk shivakumar പക്ഷം നിരീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രി കസേരയിൽ നിന്നും മാറി നിന്നുകൊണ്ട് നിയമപരമായ പോരാട്ടം നടത്തുന്നതായിരിക്കും siddaramaiah കൈക്കൊള്ളേണ്ടതെന്നാണ് ഡി കെ പക്ഷത്തിന്റെ അഭിപ്രായം. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും ഇറങ്ങാൻ siddaramaiah ഒരുക്കമല്ല. അധികാരത്തിൽ നിന്നും ഇറക്കിവിട്ടാൽ പാർട്ടി പിളർത്തി bjp പക്ഷത്തേക്ക് പോകാനും siddaramaiah മടിക്കില്ല. ഇതാണ് bjp ലക്ഷ്യമിടുന്നതും. siddaramaiah അങ്ങനെ അങ്ങ് പോകുമോ? അങ്ങനെ പോയാൽ കർണാടക കോൺഗ്രസിന്റെ ഭാവി എന്താകും? ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരങ്ങൾക്കായാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. കോൺഗ്രസിന് അധികാരം ലഭിച്ച അന്നു മുതൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് സിദ്ധരാമയ്യയുടെയും dk shivakumar ഇന്റെയും പേരിൽ ചേരികൾ രൂപപ്പെട്ടിരുന്നല്ലോ. ഭരണതന്ത്രവും പരിചയ സമ്പത്തുമുള്ള siddaramaiah മുഖ്യമന്ത്രി സ്ഥാനത്തെത്താൻ ആഗ്രഹിക്കുന്ന ഒരു പക്ഷവും ഇതുവരെ മുഖ്യമന്ത്രി സ്ഥാനത്തിന്റെ അധികാരമധുരം നുണയാത്ത dk shivakumar വരട്ടെ എന്ന കുറച്ചു ഭാഗവും. അവസാനം എ ഐ സി സി ഇടപെട്ട് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സിദ്ധരാമയ്യയെ ഉറപ്പിക്കുകയായിരുന്നു. ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ശിവകുമാറും എത്തി. സിദ്ധരാമയ്യയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നിറക്കാനുള്ള പെടാപ്പാടിലാണ് bjp ഇപ്പോഴുള്ളത്. മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി സ്ഥലം അനുവദിച്ചതിൽ ക്രമക്കേട് നടത്തിയെന്ന് ആരോപിച്ചാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെ ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. സിദ്ധരാമയ്യയുടെ ഭാര്യയ്ക്ക് മൈസൂരുവിൽ പതിനാല് ഹൗസിംഗ് സൈറ്റുകൾ അനുവദിക്കുകയും പട്ടികവർഗ ക്ഷേമത്തിനായി സംസ്ഥാന വികസന കോർപ്പറേഷനിൽ നിന്ന് എൺപത്തി ഒൻപത് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപ തട്ടിയെടുക്കുകയും ചെയ്ത കേസിൽ സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ താവർചന്ദ് ഗെഹ്ലോട്ട് അനുമതി നൽകിയിരിക്കുകയാണ്. മന്ത്രിസഭാ പുനഃസംഘടനയുടെ സമയത്ത് തന്നെയാണ് പ്രശ്നം ഗുരുതരമായി ചർച്ച ചെയ്യപ്പെടുന്നു എന്നതാണ് കോൺഗ്രസിന്റെ ഭാവിയിലേക്കുള്ള ആശങ്ക രൂക്ഷമാക്കുന്നത്. B J P J D S സഖ്യത്തിന്റെ സമ്മർദ്ദം വകവയ്ക്കാതെ congress ഹൈക്കമാൻഡിനുള്ളിൽ siddaramaiah തന്റെ നിലപാട് ശക്തമാക്കിയിരുന്നു. അടുത്തിടെ മൈസൂരിൽ നടന്ന ജനാന്ദോളന യോഗത്തിൽ സിദ്ധരാമയ്യയുടെ മന്ത്രിസഭയിലെ സഹപ്രവർത്തകർ അദ്ദേഹത്തെ ശക്തമായി പിന്തുണച്ചിരുന്നു. എന്നാലോ മുഡ ഭൂമി കുംഭകോണ കേസിൽ bjp സിദ്ധരാമയ്യയെ പിടിവിടാതെ കൂടിയിരിക്കുകയാണ്. congress പക്ഷം തനിക്കൊപ്പമുണ്ടെങ്കിലും കേസിലുള്ള സി ബി ഐ അന്വേഷണം സിദ്ധരാമയ്യയെ വല്ലാതെ ഭയപ്പെടുത്തുന്നുമുണ്ട്.
ആ ഭയത്തിലൂടെ സിദ്ധരാമയ്യയെ ബി ജെ പിയിലേക്ക് എത്തിക്കാനുള്ള തന്ത്രം തന്നെയാണ് ബി ജെ പി മെനയുന്നതും. ബി എസ് യെദ്യൂരപ്പയെ സ്ഥാനമൊഴിയാൻ നിർബന്ധിച്ചപ്പോൾ ബി ജെ പി നേരിട്ട തിരിച്ചടിക്ക് സമാനമായി സിദ്ധരാമയ്യയെ പോലുള്ള ജനപ്രിയ നേതാവിനെ താളം തെറ്റിച്ച് ബി ജെ പിക്കൊപ്പം ചേർത്താൽ കോൺഗ്രസിനുണ്ടാകുന്ന വീഴ്ചയുടെ ആഘാതം എത്രത്തോളമായിരിക്കുമെന്ന് ബി ജെ പിക്കും കോൺഗ്രസിനും ഒരുപോലെ അറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു പ്രശ്നം വന്നപ്പോൾ കോൺഗ്രസിലെ സകല നേതാക്കളും സിദ്ധരാമയ്യയ്ക്ക് പിന്തുണ അറിയിച്ച് എത്തിയിട്ടുമുണ്ട്. dk shivakumar ഇന് അധികാരം കൈമാറാൻ സിദ്ധരാമയ്യയോട് പരസ്യമായി പ്രേരിപ്പിച്ച വൊക്കലിംഗ പോണ്ടിഫ് കുമാര ചന്ദ്രശേഖരനാഥ സ്വാമിയെ പോലുള്ള സ്വാധീനമുള്ള വ്യക്തികൾ നേതൃത്വ മാറ്റത്തിനുള്ള ആഹ്വാനത്തെ വ്യക്തമാക്കുകയാണ്. വൊക്കലിംഗ സമുദായത്തിന്റെ ഐക്കണായ ബംഗളൂരു സ്ഥാപകൻ കെമ്പെ ഗൗഡയുടെ അഞ്ഞൂറ്റി പതിനഞ്ചാം ജന്മവാർഷിക വേളയിൽ നടത്തിയ ഈ പ്രസ്താവനയാണ് സിദ്ധരാമയ്യയും ശിവകുമാറും തമ്മിലുള്ള അധികാരം പങ്കിടൽ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് തിരികൊളുത്തുന്നത്. മറ്റു പ്രമുഖ വൊക്കലിംഗ നേതാക്കളും ദർശകരും പോണ്ടിഫിന്റെ പരാമർശങ്ങൾ ഏറ്റുപിടിച്ച് ശിവകുമാറിന് വഴിയൊരുക്കാൻ സിദ്ധരാമയ്യയുടെ മേൽ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു പിന്നീട് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ സംഘടിപ്പിക്കുന്നതിലും വിജയം ഉറപ്പാക്കുന്നതിലും നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് നിലവിലെ കെ പി സി സി അധ്യക്ഷൻ dk shivakumar. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ചർച്ചകൾക്കിടെ അദ്ദേഹത്തിന് നഷ്ടമായ മുഖ്യമന്ത്രി സ്ഥാനത്തിന് അദ്ദേഹം അർഹനാണെന്നാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ വാദിക്കുന്നത്. മാറ്റത്തിനുള്ള ആഹ്വാനത്തിന് മറുപടിയായി പാർട്ടി നേതൃത്വം തീരുമാനിക്കുമെന്ന് siddaramaiah പറഞ്ഞു. പാർട്ടി നേതൃത്വം തീരുമാനമെടുക്കുകയും ചെയ്തു. എങ്കിൽ തന്നെയും വൊക്കലിംഗ സമുദായത്തിൽ നിന്നുള്ള വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങളും ശിവകുമാറിന്റെ മോഹങ്ങളും സൂചിപ്പിക്കുന്നത് കർണാടക കോൺഗ്രസിനുള്ളിലെ നേതൃതർക്കം അവസാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള ഗവർണറുടെ തീരുമാനം ഇനിയും തീർപ്പാക്കാതെയും പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം അവരുടെ ഓപ്ഷനുകൾ തൂക്കി നോക്കുകയും ചെയ്യുന്ന സാഹചര്യവും സിദ്ധരാമയ്യയുടെ കേസിലുള്ള പേടിയും കൊണ്ട് siddaramaiah ബി ജെ പിയിൽ അഭയം പ്രാപിക്കാൻ സാധ്യതകൾ അങ്ങനെ ഏറെയാണ്. അങ്ങനെ siddaramaiah ബി ജെ പിയുടെ കുടക്കീഴിൽ ശരണം പ്രാപിച്ചാൽ കോൺഗ്രസിന്റെ അടിത്തറ ഇളകുമെന്നതിൽ സംശയവുമില്ല.